ഇവിടെ ശ്രീകോവിലിലെ പ്രതിഷ്ഠയോ പൂജയോ ഇല്ല. ഹലോ ഗൈസ്, നമുക്ക് അമ്പലത്തിലോട്ട് പോവാം. കൊല്ലം ജില്ലയിലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലാണ് നമ്മൾ ആദ്യം പോയത്. കേരളത്തിലെ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കായംകുളത്തിനടുത്തുള്ള ഓച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇവിടെ ശ്രീകോവിലിലെ പ്രതിഷ്ഠയോ പൂജയോ ഇല്ല എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ മൂല്യസ്ഥാനമായി അറിയപ്പെടുന്നത്. വേതാളം കുന്ന് പരബ്രഹ്മ ക്ഷേത്രമാണ്. ഹൈന്ദവ ധർമ്മത്തിൽ പരമാത്മാവല്ലെങ്കിൽ നിർഗുണ പരബ്രഹ്മ എന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആരാധനമൂർത്തി.
देवाय धीमहि तन्नो रुद्र प्रचोदयात्। तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्।
ഇനി നമ്മൾ രണ്ടാമത് പോണ അമ്പലം മണ്ണാറശാലയാണ്. പണ്ട് മണ്ണാറശാല എന്ന സ്ഥലം ഘോരവനമായിരുന്നു. ഒരിക്കൽ അവിടെ കാട്ടുതീ രൂപപ്പെട്ടു. അവിടെയുള്ള നാഗങ്ങൾ അഗ്നിയിൽ വെന്തുരുകാൻ തുടങ്ങിയ നേരം അവിടെ ഒരു അന്തർജനം വന്നു വെള്ളം കൊണ്ട് തീ അണച്ചു. അഗ്നിയിൽ അകപ്പെട്ട നാഗങ്ങളെ ആ അന്തർജനം രക്ഷിച്ചു. അഗ്നി ആറിയ മണ്ണ് ഇക്കാലത്ത് അത് മണ്ണാറശാല എന്ന് പേര് വന്നു. ഇനി മൂന്നാമത് പോണ അമ്പലം ആലപ്പുഴ ജില്ലയിലെ ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ്. ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം കേരളത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. പണ്ട് ഈ പ്രദേശം വനമായിരുന്ന കാലത്ത് ഒരു വേടനും ഭാര്യയും അവിടെ താമസിച്ചിരുന്നു. ഒരിക്കൽ കാട്ടിൽ നിന്ന് വിറക് ശേഖരിക്കുന്നതിനിടയിൽ അവർ ഒരു ദിവ്യമായ ശില കാണാനിടയായി. ആ ശിലയിൽ നിന്നും രക്തം വരുന്നത് കണ്ട് ഭയന്ന അവർക്ക് ഭഗവതി ദർശനം നൽകിയെന്നും അവിടെ കുടികൊള്ളാൻ തീരുമാനിച്ചെന്നുമാണ് വിശ്വാസം. ഈ വേടൻ ദമ്പതികൾ നിവേദ്യമായി നൽകിയ പൊങ്കാലയാണ് ഇന്നും പ്രശസ്തമായ ചക്കുളത്തുകാവ് പൊങ്കാലയായി തുടരുന്നത്. ഞങ്ങൾ നാലാമത് പോയ അമ്പലം തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലാണ്. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം എറണാകുളത്തുള്ള ശിവനും പാർവതിയും ഒരേ ശ്രീകോവിലിൽ കുടികൊള്ളുന്ന കേരളത്തിലെ ഒരു പ്രധാന ക്ഷേത്രമാണ്. ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസത്തേക്ക് മാത്രം പാർവതി ദേവിയുടെ നട തുറക്കുന്നത് ഇവിടത്തെ പ്രധാന പ്രത്യേകതയാണ്. അതുകൊണ്ട് ഇത് സ്ത്രീകളുടെ ശബരിമല എന്നും അറിയപ്പെടുന്നു.